വേദിയിലും സദസ്സിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ, സമയം വളരെ വൈകി. ഒരു ഔപചാരിക പേരിലുള്ള ഒരു എന്താ പറയുക നന്ദി പ്രകടനമാണ് ഇപ്പം എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ആദ്യമായിട്ട് ശ്രീ എഴുത്തുകാരൻ രാജൻ പെരുമ്പള്ളി പറഞ്ഞ സ്വാഗത പ്രസംഗത്തിൽ ഞാൻ അദ്ദേഹത്തെയും സാഹിത്യയുടെ പേരിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു. രണ്ടാമതായി അധ്യക്ഷൻ PRK ചേരാണ്. ചേരത്തിൻ്റെ പ്രസംഗവും ആനുകാലിക പ്രസക്തിയുള്ള പല പ്രസംഗങ്ങളും കൂടിയുള്ള ആ പ്രസംഗത്തിലും ഞാൻ എൻ്റെ വ്യക്തിപരമായ സാഹിത്യയുടെ പേരിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു. മൂന്നാമത് മുഖ്യപ്രഭാഷണം ചെയ്ത യുലിസസ് വിവർത്തനം ചെയ്ത N Moosakutty സാറാണ്. ഈ പുസ്തകത്തിൻ്റെ 18 അധ്യായങ്ങളുള്ള 1200 പേജുള്ള ആ പുസ്തകം വിവർത്തനം ചെയ്യാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് എടുത്ത പെയിനും അതിൻ്റെ വേദനയും അതിൻ്റെ ബുദ്ധിമുട്ടും അതിനുവേണ്ടി പ്രവർത്തിച്ച ആ സന്മനസ്സും നേരത്തെ പറഞ്ഞ ഇന്റർപ്രറ്റ് ചെയ്ത അതിൽ നിന്ന് കിട്ടുന്ന ആ സംതൃപ്തിയൊക്കെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള ചേതോവികാരം എന്ന് കരുതുന്നു. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞോളൂ. പിന്നെ അടുത്ത് എൻ്റെ പിന്നെ നമ്മുടെ വസന്ത മാഷുണ്ട്. വസന്ത മാഷ് പറയുമ്പോൾ സാഹിത്യം, മലയാള സാഹിത്യവും ഇംഗ്ലീഷ് സാഹിത്യവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു അരമുക്കാൽ മണിക്കൂറുള്ള നമ്മളുടെ വിജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് കുറ്റവും ശിക്ഷയടക്കം എല്ലാം കൂട്ടിച്ചേർന്ന് നമ്മളെ ആ ഒരു നല്ലൊരു സംതൃപ്തിയാ കിട്ടുന്ന രീതികൾ, പ്രത്യേകിച്ച് ഇപ്പോൾ എന്നെ പോലെ എഴുത്തുകാർക്കൊക്കെ ഇവിടെ വരുമ്പോൾ, എഴുത്തുകാർ, ഞാൻ എഴുത്തുകാരനല്ല കേട്ടോ, സോറി, ആ സാഹിത്യം കുറേശ്ശെ താലോലിച്ചു തുടങ്ങിയപ്പോൾ ഇവിടെ വരുമ്പോൾ കുറച്ച് കിട്ടുന്ന ഈ അറിവുകളും പാതാളിക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. അത് വസന്ത മാഷ്ക്കും നന്ദി പറഞ്ഞോളൂ. പിന്നെ എൻ്റെ സരസ്വതി ടീച്ചർ, എൻ്റെ സരസ്വതി ടീച്ചർ എന്ന് പറയുമ്പോൾ ആ അടുപ്പം കൊണ്ട് പറയുന്നതാണ് കേട്ടോ, എന്നെ പഠിപ്പിച്ച ടീച്ചറല്ല, പക്ഷെ വ്യക്തിപരമായി ടീച്ചറുടെ കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷ് എൻ്റെ അച്ഛൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള ചേതോവികാരവും അതിനുള്ള അർപ്പണമനോഭാവമൊക്കെ അത് പുറകിലുണ്ട്. അതാണ് എൻ്റെ സരസ്വതി ടീച്ചർ എന്ന് പറയുന്നത്. ടീച്ചർ പറഞ്ഞ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, മണിപ്രവാള ശൈലിയിലുള്ള അധ്യാത്മ രാമായണത്തെക്കുറിച്ചും അതിൽ നിന്ന് വരുന്ന ഭക്തിയുടെയും ഹരിനാമകീർത്തനത്തിൻ്റെയൊക്കെ റോള് എന്നെ വളരെയധികം ഒരു സന്തോഷത്തിലേക്ക് എത്തിച്ചു. കാലഘട്ടങ്ങളിൽ പല വ്യാഖ്യാനങ്ങളുണ്ടെങ്കിൽ തന്നെ ഒരു ഹരിനാമകീർത്തനത്തിൻ്റെ റോളിലേക്ക് വരെ എത്തി ടീച്ചറുടെ എല്ലാ വിശദമായ ഒരു നല്ല പ്രസംഗമായിരുന്നു. അത് ടീച്ചറോട് നന്ദി പറഞ്ഞോളൂ. കൂടാതെ കണ്ട് ഈ സദസ്സിൽ പങ്കെടുത്ത പലതരത്തിലുള്ള അനിൽകുമാർ കോലഴി, രാജശ്രീ മാനഴി, പിന്നെ പലതരത്തിലുള്ള വ്യാഖ്യാന ശൈലിയിൽ കൂടി ചില സംശയങ്ങൾ ചോദിക്കുകയും ആ ചോദിച്ച് പങ്കെടുത്ത ഈ സദസ്സിനെ ധന്യമാക്കി തീർത്ത എല്ലാവർക്കും വ്യക്തിപരമായി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.